Palakkad MLA മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ പ്രതികരിച്ച നടൻ രമേശ് പിഷാരടി. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറെ കൂടി ശ്രദ്ധ പുലർത്തണമെന്നായിരുന്നുവെന്ന് രമേശ് പിഷാരടി പറഞ്ഞു. ആരോപണങ്ങൾ തെളിയും വരെ രാഹുലിനെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കേണ്ട കാര്യമില്ല എന്നും രമേശ് പിഷാരടി പറഞ്ഞു. രാഹുലിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് അനുഭാവി കൂടിയായ രമേശ് പിഷാരടിയുടെ പ്രതികരണം നടന്നത്. MLA കുറെ കൂടി ശ്രദ്ധ പുലർത്തണമെന്നായിരുന്നുവെന്നും പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്നും രമേശ് വ്യക്തമാക്കിയിട്ടുണ്ട്. വിധി വരട്ടെ എന്ന് പറയാൻ രാഹുലിന്റെ വിഷയത്തിൽ ഒരു പരാതി പോലും ഇല്ല എന്നും രമേശ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഷാഫിക്കെതിരെയുള്ള വിമർശനം സ്വാഭാവികമാണ് എന്നും രമേശ് വ്യക്തമാക്കുന്നുണ്ട്. രാഹുലിന്റെ സുഹൃത്തായതിനാൽ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകും. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ രാഹുലിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും രമേശ് കൂട്ടിച്ചേർത്തു. ഉമ്മൻചാണ്ടിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ 2.5 വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും രമേശ് വ്യക്തമാക്കിയിരുന്നു.